വെള്ളം കുടിക്കാൻ വാട്ടർ ബോട്ടിലുകൾ, ഇത് കുട്ടികൾ മാത്രമല്ല കൊണ്ടുപോകുന്നത്. ഓഫീസിൽ പോകുന്ന ആൾക്കാരായിക്കോട്ടെ, പുറത്തേക്ക് പോകുന്ന ആൾക്കാർ, യാത്ര പോകുന്നവരെല്ലാം തന്നെ കയ്യിൽ ബാഗിൽ വെള്ളത്തിന്റെ ഒരു കുപ്പി കാണും. നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്ടർ ബോട്ടിൽ 6 മാസം കഴിയുമ്പോൾ മാറ്റണം. കാരണം എന്തെന്നറിയാമോ? നമ്മൾ ഉപയോഗിക്കുന്ന വാട്ടർ ബോട്ടിലുകൾ 90% പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകളാണ് അല്ലേ? പലപ്പോഴും നമ്മളിതിനകത്ത് വെള്ളം എടുത്തു വയ്ക്കുന്ന സമയത്ത് വെള്ളത്തിനകത്തേക്കുള്ള പൊടി, അതിനകത്തുള്ള രാസവസ്തുക്കൾ ഈ കുപ്പിയുടെ ഉൾവശത്ത് അടിഞ്ഞുകൂടാറുണ്ട്. പലപ്പോഴും ഇത് ആ വശത്ത് ഫംഗസുകൾ, ബാക്ടീരിയ എല്ലാം പെരുകാൻ കാരണമാകും. നമ്മൾ എത്ര തന്നെ നന്നായിട്ട് ഈ കുപ്പികൾ കഴുകിയിരുന്നാലും അവ വൃത്തിയാക്കാൻ പറ്റുമോ? ഇല്ല. ആ ഭാഗത്തുള്ള അഴുക്കും ചെളിയും പോണമെന്നില്ല അല്ലേ? പലപ്പോഴും ആ ഭാഗത്ത് ഇത്തരത്തിൽ ബാക്ടീരിയകൾ അടിഞ്ഞുകൂടുന്നതിന് കാരണമാകാറുണ്ട്. പലപ്പോഴും ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും പലവിധ രോഗങ്ങളും ഉണ്ടാക്കാം. ഏറ്റവും നല്ലത്, ഏറ്റവും സേഫ് ആയിട്ടുള്ളത് ഈ കുപ്പി മാറ്റുന്നതാണ്. വേറെ അപകടം കൂടെ ഉണ്ട്. പലപ്പോഴും നിങ്ങൾ വാങ്ങുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വളരെ ക്വാളിറ്റി കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ഈ കാലക്രമേണ ഈ ഇതിനകത്തുള്ള പ്ലാസ്റ്റിക് സൈസസ്, കുപ്പിക്ക് അകവശത്തുള്ള ചെറിയ പാളി, നമ്മൾ കാണുന്നതിനേക്കാൾ ചെറിയ ഘടകങ്ങൾ ഇളകി ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിസൈസേഴ്സ് നമുക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് വരാം. എന്തിന് ഇത്തരത്തിലുള്ള പൊല്ലാപ്പുകൾ? നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളക്കുപ്പി 6 മാസം കൂടുമ്പോൾ ഒന്ന് മാറ്റുക. നിർബന്ധമായിട്ടും കുടിവെള്ളം ഉപയോഗിക്കുന്ന എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യൂ.